സിനിമാ മേഖലയിലെ പ്രശ്നപരിഹാരത്തിനായുള്ള രാജ്യത്തെ തന്നെ ആദ്യ വേദിയായി മാറും സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന സിനിമാ കോൺക്ലേവ്. ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന സിനിമാ നയത്തിന്റെ കരട് കോൺക്ലേവിൽ ചർച്ച ചെയ്യും. പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള മുൻനിര താരങ്ങളും കോൺക്ലേവിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തി.
ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ളൊരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും.
ദിലീപ് ഉൾപ്പെട്ട നടിയെ ആക്രമിച്ച കേസോടെയാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സജീവമായി ചർച്ചയാകുന്നത്. തുടർന്ന് വനിതാ സിനിമാ പ്രവർത്തകർ ചേർന്ന് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകി. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ പ്രശ്നപരിഹാരത്തിനുള്ള ഇടപെടൽ ആരംഭിക്കുന്നത്. മേഖലയിലെ പ്രശ്നങ്ങൾ വിശദമായി പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി നിലവിൽ വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ആഭ്യന്തര പരാതി സെല്ലുകൾ നിർബന്ധമാക്കി. സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി കരട് തയ്യാറാക്കാൻ വിഖ്യാത സംവിധായകൻ ഷാജി എൻ കരുൺ തലവനായ സമിതിക്കും സർക്കാർ രൂപം നൽകി. അതിനു മുന്നോടിയായാണ് നവംബർ മാസം സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കാനുള്ള തീരുമാനം. സിനിമാ നയത്തിന്റെ കരട് കോൺക്ലേവ് വിശദമായി ചർച്ച ചെയ്യും. നടൻ പൃഥ്വിരാജ് തന്നെ കോൺക്ലേവിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തി.
സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തൂ. ഈ ഒരു അവസ്ഥയിൽ നടത്തുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ലേ എനിക്ക് സാധിക്കൂ.
പുതിയ വെളിപ്പെടുത്തലുകളിൽ ശക്തമായ അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ കൂടുതൽ വിപുലമായ സിനിമാ നയമാകും സർക്കാർ രൂപീകരിക്കുക. Kairali News, Thiruvananthapuram.